മാലുമേൽ പുഞ്ചയുടെയും തൊടിയൂർ തഴവ വട്ടക്കായലിന്റെയും സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് കർഷക സംഘം കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം. തൊടിയൂർ അരമത്തുമഠത്തിൽ നടന്ന സമ്മേളനം കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു.
മാലുമേൽ പുഞ്ചയുടെയും തൊടിയൂർ തഴവ വട്ടക്കായലിന്റെയും സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് കർഷക സംഘം കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. തൊടിയൂർ അരമത്തുമഠത്തിലാണ് ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രയോജനപ്രദമാക്കാൻ നമുക്ക് ഇടപെടാൻ കഴിയുന്നില്ല. അത്തരം ഇടപെടലില്ലെങ്കിൽ, പ്രിയപ്പെട്ടവരെ, കർഷക സംഘം എന്നിലും നിങ്ങളിലും മാത്രം ഒതുങ്ങും. അപ്പോഴാണ് മെമ്പർഷിപ്പ് ചേർക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കൂട്ടാവോ, ഇങ്ങനെ കൂടാവോ, ആള് വരുന്നില്ലല്ലോ, ഇങ്ങനെ പോയാൽ എങ്ങനെ പോകും എന്നെല്ലാം ചോദ്യം വരുന്നത്. അപ്പൊ നമുക്ക് ഇടപെടാൻ, നമ്മുടെ സംഘടനയുടെ പ്രവർത്തനം വിപുലീകരിക്കാൻ, നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടുന്ന പ്രവർത്തനങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കാൻ തയ്യാറാകണം. ഈ സംഘടനയെ വളർച്ചയിലേക്ക് നയിക്കാൻ ആവശ്യമായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം. ഈ സമ്മേളനം വിജയിപ്പിക്കുവാൻ ആ തരത്തിലാണ് നിങ്ങൾ ഇടപെടേണ്ടതെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഏരിയ പ്രസിഡന്റ് ടി രാജീവ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ വസന്ത രമേശ് സ്വാഗതം പറഞ്ഞു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ബിജു കെ മാത്യു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ജയപ്രകാശ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ജോൺ ഫിലിപ്പ്, ആർ അമ്പിളിക്കുട്ടൻ, വിക്രമക്കുറുപ്പ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ റെജി ഫോട്ടോ പാർക്ക്, ടി എൻ വിജയകൃഷ്ണൻ, അനിത, സംഘാടക സമിതി കൺവീനർ രഘുനാഥ് എന്നിവർ പങ്കെടുത്തു. അലക്സ് ജോർജ് രക്തസാക്ഷി പ്രമേയവും ദീപ്തി രവീന്ദ്രൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ടി രാജീവിനെ പ്രസിഡന്റായും ബി സജീവിനെ സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Karunagappally.